ആരോപണങ്ങൾ തെളിയിക്കാൻ ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച ബിജോ മാണി. ഇടുക്കിയിലെ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അത് തെളിയിക്കാൻ തയ്യാറാവണമെന്നും D C C general secretary Bijo Mani പറഞ്ഞു.
ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾ വഷളായതിൽ കോൺഗ്രസ് നേതാവ് ബിജോ മാണിക്ക് വലിയ പങ്കുണ്ടെന്ന തരത്തിൽ എൽ ഡി എഫ് തുടർച്ചയായി ആരോപണം ഉന്നയിച്ചിരുന്നു. ജില്ലയെ പ്രതികൂലമായി ബാധിക്കാത്ത തരത്തിൽ ബിജോ മാണി പലതവണ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും ഇടത് നേതാക്കൾ ആരോപിച്ചിരുന്നു. കേരള കോൺഗ്രസ് പ്രവർത്തകരും തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിരുന്നു. താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും പരസ്യമായി മാപ്പ് പറയുമെന്നും ബിജോ പറഞ്ഞു.
ഞാൻ ഈ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയിൽ ഏതെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്ത് അതിന്റെ കേസ് നമ്പറും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കഴിഞ്ഞാൽ, അത് പുറത്തു വിട്ടാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. പരസ്യമായി മാപ്പ് പറഞ്ഞ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. അത് ആര് ആര് ഇനി സി പി എമ്മിന് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അങ്ങനെ ആരോപണം ഉന്നയിച്ചാൽ പോലും, ഞാൻ അങ്ങനെ ഏതെങ്കിലും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിന്റെ കേസ് നമ്പർ ഉൾപ്പെടെയുള്ള തെളിവുകളൊന്ന് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഞാൻ പരസ്യമായി മാപ്പ് പറഞ്ഞ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം.
സി എച്ച് ആറുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന രേഖകളിൽ നിന്ന് വ്യത്യസ്തമായ കണക്കാണ് വാർത്താ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പറയുന്നതെന്നും ബിജോ മാണി ആരോപിച്ചു. Cityvision, Nedumkandam.